പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി സഖാവ് അഡ്വക്കേറ്റ് PA Muhammad റിയാസിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അധ്യക്ഷൻ, വേദിയിലുള്ള നവകേരള മിഷന്റെ coordinator doctor PN Seema, Arya charitable സൊസൈറ്റിയുടെ സെക്രട്ടറി ശ്രീ അജിത്, പ്രസിഡന്റ് ശ്രീ ഹരികുമാർ, ശ്രീ ശങ്കർ രാമകൃഷ്ണൻ, ശ്രീ ഗിരീഷ് ഉൾപ്പെടെയുള്ള ബഹുമാന്യർ, എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കുന്നു. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, സഖാവ് അലിയാർ ചാരിറ്റബിൾ സൊസൈറ്റി വളരെ മാതൃകാപരമായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഇവിടെ SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ
എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും. ഇതിൽ നിന്ന് ക്യാച്ച് ചെയ്താൽ വീഡിയോയിലൊന്ന്.
അനുമോദിക്കുന്നതും
നിങ്ങൾ മൊബൈൽ ഇവിടെ സ്മാർട്ട് ചെയ്തെടുത്താൽ മതിയല്ലോ.
നാടിന്റെ ഭാവിയെ കരുത്തുറ്റതാക്കി മാറ്റി തീർക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ കൂടി ഭാഗമായിട്ടാണ്. തിളക്കം 2024 എന്ന് സൂചിപ്പിക്കുന്നത് തന്നെ മികവുറ്റ വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതോടൊപ്പം തന്നെ പല സാമൂഹിക സാഹചര്യങ്ങളും വിദ്യാർത്ഥികൾക്ക് മികവുറ്റതാക്കി പരീക്ഷകളെ മാറ്റി തീർക്കാൻ, പഠനത്തെ മാറ്റി തീർക്കാൻ സാധിക്കാതെ പോയവർ നമുക്കൊപ്പമുണ്ട്. അവർക്ക് കൂടി കൈത്താങ്ങായി മാറുന്ന ഒട്ടേറെ ഇടപെടലുകൾ വിദ്യാർത്ഥികൾ ഈ നാടിന്റെ ശോഭനമായ ഭാവിയുടെ പ്രതീകം. ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകത, +2 കഴിഞ്ഞാൽ അല്ലെങ്കിൽ SSLC കഴിഞ്ഞാൽ ഒട്ടേറെ ഓപ്ഷനുകൾ വിദ്യാഭ്യാസ മേഖലയിലുണ്ട് എന്നുള്ളതാണ്. തിരഞ്ഞെടുക്കാനുണ്ട് എന്നുള്ളത്. നേരത്തെ SSLC കഴിഞ്ഞാൽ ഒന്നുകിൽ ഫസ്റ്റ് ഗ്രൂപ്പ് അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രൂപ്പ് എന്നാണെങ്കിൽ ഇന്നതിൽ നിന്ന് മാറ്റം വരുന്നു. കൈകളിലുള്ള മൊബൈൽ ഫോണിലൂടെ തന്നെ, ഇപ്പൊ കയ്യിൽ മൊബൈൽ ഫോണുള്ളവർ പേടിക്കണ്ട, അവരെല്ലാം ഉദ്ദേശിച്ചത് ഒരു വിരലമർത്തിയാൽ ഏത് കോഴ്സ്, എന്തൊക്കെയാണ് അതിന്റെ സാധ്യത എന്ന് മനസ്സിലാക്കി കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി വിദ്യാർത്ഥികൾ തന്നെ മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. മുമ്പ് രക്ഷിതാക്കളിൽ ഒന്നാം ഗ്രൂപ്പ് അല്ലെങ്കിൽ രണ്ടാം ഗ്രൂപ്പ്, ഫസ്റ്റ് ഗ്രൂപ്പ് അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രൂപ്പ് എന്നുള്ള നിർബന്ധമാണെങ്കിൽ ഇന്ന് കുട്ടികൾ തന്നെ ഒട്ടേറെ സാധ്യതകളെ തെരഞ്ഞെടുത്ത് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. രക്ഷിതാക്കൾ അതിലൊട്ടും ഭയപ്പെടേണ്ട ആവശ്യം വരുന്നില്ല, ആശങ്കപ്പെടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ സമൂഹത്തിൽ ഇന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വികാസത്തിന്റെ ഭാഗമായി പുതിയ പുതിയ കോഴ്സുകളും അതിന്റെ സാധ്യതകളും കടന്നു വരുന്ന ഘട്ടത്തിലാണ്. ഒരു പ്രദേശത്തെ കുട്ടികളെ ആകെ ആദരിക്കാൻ, അനുമോദിക്കാൻ ഇവിടെ അലിയാർ ചാരിറ്റബിൾ സൊസൈറ്റി തയ്യാറായി. അതിന്റെ തിളക്കം 2024 വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ വിശദമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ചുകൂടി നേരത്തെ ഇവിടെ എത്തിച്ചേരേണ്ടതായിരുന്നു. ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഒരു പെട്ടെന്നൊരു പ്രയാസം, ഒരു പ്രശ്നത്തിൽ ഇടപെടേണ്ടി വന്നത്. അത് കാരണം കുറച്ച് സമയം പോയതാണ്. കേരളത്തിൽ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാനുള്ള എല്ലാ ശ്രമവും സംസ്ഥാന സർക്കാർ നടത്തി വരികയാണ്. മുമ്പ് ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ആങ്കർ AI robot. അപ്പൊ ആദ്യമേ അവർ പറഞ്ഞിരുന്നു ഇങ്ങനെയായിരിക്കും. പക്ഷെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു നിലയാണ് അതിലുണ്ടായത്. നമ്മളോടൊരു ചോദ്യം ചോദിച്ചാൽ നമ്മൾ ഉത്തരം പറഞ്ഞാൽ ആ പറഞ്ഞ ഉത്തരത്തെ ബേസ് ചെയ്തുകൊണ്ട് അടുത്ത ചോദ്യം വരികയാണ്. അങ്ങനെയുള്ള ഒരു പ്രത്യേകത എല്ലാ മേഖലകളിലും കാണാം. കുട്ടികളിൽ എന്താണ് AI, എന്താണ് വിദ്യാഭ്യാസ മേഖലയിൽ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് AIക്കും റോബോട്ടിക്സിനും ടെക്നോളജിയുടെ വികാസത്തിന്റെ ഭാഗമായി മറ്റു മേഖലകൾക്കും സംഭാവന ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നൊക്കെ നേരത്തെ തന്നെ പഠിപ്പിക്കേണ്ടത് അതൊരു സർക്കാർ ഉത്തരവാദിത്തമാണ്. വളരെ നേരത്തെ തന്നെ കുട്ടികളിൽ ഇത് പഠിപ്പിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്ത് AI ഏഴാം ക്ലാസ്സിൽ കുട്ടികളെ പഠിപ്പിക്കുന്നു. ആ സംസ്ഥാനം നമ്മുടെ കേരളമാണ് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏഴാം ക്ലാസ്സിലെ കുട്ടികളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിപ്പിക്കുന്ന സംസ്ഥാനമായി നമ്മുടെ കേരളം മാറുന്നത് ഒരു വലിയ മാറ്റമാണ്. ഇത് മാധ്യമങ്ങൾ എത്രത്തോളം റിപ്പോർട്ട് ചെയ്യും എന്നുള്ളത് സംശയമാണ്. കാരണം മാധ്യമങ്ങൾക്ക് ഈ സർക്കാരിനോടുള്ള സ്നേഹം വല്ലാതെ കൂടുതലാണ്. എങ്ങനെയൊക്കെ സർക്കാരിനെ സ്നേഹിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ കേരളത്തിലെ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിലെ മഹാഭൂരിപക്ഷവും സ്നേഹിച്ചുകൊണ്ടിരിക്കും.
നെഗറ്റീവ് വാർത്തകൾ പരമാവധി കുത്തിവെക്കുന്നതിന്റെ നെട്ടോട്ടത്തിലാണ്. അതവരുടെ ഉടമകളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഇത്തരം കുത്തക മാധ്യമങ്ങൾ അവരുടെ ഉടമകൾ താല്പര്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സർക്കാരല്ല കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. മാധ്യമങ്ങളുടെ തടസ്സമായി കേരളത്തിലെ സർക്കാർ പൊതുജനങ്ങളുടെ താല്പര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ബദൽ നിലപാടുകളെടുത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഒരു വശം. ഇപ്പൊ വിദ്യാഭ്യാസ മേഖല, പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ശാക്തീകരണത്തോടെ വിദ്യാഭ്യാസ മേഖലയിൽ പണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് അതൊരു കച്ചവട താല്പര്യത്തിന്റെ ഭാഗമായി ഇടപെടുന്ന സ്വകാര്യ മേഖലയിലെ ശക്തികൾക്ക് ഇടതുപക്ഷ സർക്കാർ കണ്ണിലെ കരടാണ്. സ്വകാര്യ മേഖലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന എല്ലാവരും അതുപോലെയാണ് എന്നുള്ള അഭിപ്രായം നമുക്കില്ല. എന്നാൽ ചിലർ കച്ചവട താല്പര്യത്തോടുകൂടി മുന്നോട്ട് പോകും. അവിടെ പൊതുവിദ്യാഭ്യാസ ശാക്തീകരണത്തിന് വേണ്ടി മുന്നോട്ട് വരുന്ന ഇടതുപക്ഷ സർക്കാർ കണ്ണിലെ കരടാണ്. ആരോഗ്യമേഖല, ധർമാശുപത്രികളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒട്ടേറെ നിലപാടുകൾ ആരോഗ്യ മേഖലയിൽ കേരളത്തിലെ സർക്കാർ സ്വീകരിച്ചു വരുന്നു. സ്വാഭാവികമായി ആരോഗ്യ മേഖലയിൽ സ്വകാര്യ സംരംഭകർ പണമുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ചൂഷണത്തിനതൊരു തടസ്സമാണ്. അതുകൊണ്ട് കേരളത്തിലെ സർക്കാർ ആ മേഖലയിൽ ചിലർക്ക് കണ്ണിലെ കരടാണ്. ഇങ്ങനെ ഓരോ മേഖലയെടുത്ത് പരിശോധിച്ചാലും ഒരു ബദലുയർത്തി മുന്നോട്ട് പോകുന്ന സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ. അതുകൊണ്ട് തന്നെ മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമകളിൽ വലിയൊരു ശതമാനത്തിലും മറ്റ് സംരംഭങ്ങളും മറ്റ് താല്പര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഇടതുപക്ഷ സർക്കാരിനോട് പ്രത്യേകിച്ച് താല്പര്യമില്ല എന്ന് മാത്രമല്ല, ഈ സർക്കാർ ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകേണ്ട എന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അതിന്റെ ഭാഗമായി കിട്ടുന്ന അവസരത്തിലൊക്കെ സ്നേഹം പ്രകടിപ്പിക്കാൻ അവർ തയ്യാറാണ്. സർക്കാർ ചെയ്യുന്ന നല്ല കാര്യം ബോധപൂർവം മറച്ചു വെക്കും. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ അത് മുന്നോട്ടുള്ള കുതിപ്പിന് വലിയ പ്രയാസമായി മാറും. വ്യവസായ മേഖലയായാലും ടൂറിസം മേഖലയായാലും നെഗറ്റീവ് വാർത്തകൾ വരുമ്പോൾ ആളുകളിൽ നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു മതിപ്പ് ഇല്ലാതായി മാറും. ഇങ്ങനെയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. പക്ഷേ ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കും. സോഷ്യൽ മീഡിയയിലൂടെ സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ തിരിച്ചറിയും. 2 ദിവസം മുമ്പ് ചേർന്ന മന്ത്രിസഭാ യോഗം അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി സർക്കാർ ഒരു ആശുപത്രി തുടങ്ങുന്നു എന്നുള്ള തീരുമാനം കൈക്കൊണ്ടു. അവയവമാറ്റം ഇന്ന് വലിയ നിലയിൽ നടക്കുമ്പോൾ അവിടെയും സ്വകാര്യ താല്പര്യങ്ങളും കച്ചവടവും കടന്നു വരികയാണ്. അവിടെയാണ് അത്തരം സ്വകാര്യ താല്പര്യങ്ങളും കച്ചവടവും വിവാദങ്ങളും നമുക്ക് ചുറ്റുമുണ്ടാകുമ്പോൾ സർക്കാർ തന്നെ ആ മേഖലയിൽ ഇടപെടും. അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി മാത്രമായി ഒരു ആശുപത്രി കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നു. ഇത് വളരെ പുരോഗമനപരമായ പോസിറ്റീവായ ഒരു നിലപാടാണ്. പോലും ജനങ്ങളിൽ എത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ്. അവിടെ സർക്കാരിന്റെ പ്രതീക്ഷ പുതിയ തലമുറയാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ കയ്യിലും ഞാൻ കാണുന്ന മൊബൈൽ ഫോൺ. മൊബൈൽ ഫോണിലൂടെ ഇത്തരം നല്ല കാര്യങ്ങൾ, പോസിറ്റീവായ കാര്യങ്ങൾ നാടിന്റെ ഭാവിയായി മാറാൻ തയ്യാറാകുന്ന കുട്ടികളെ ആദരിക്കാൻ വേണ്ടി IR society trust charitable society തയ്യാറായിട്ടുണ്ട്. അതിന്റെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇവിടെ വരാനും ഈ നാടിന്റെ ഭാവിക്കൊപ്പം അവരുടെ സന്തോഷത്തിനൊപ്പം സമയം ചെലവഴിക്കാൻ സാധിച്ചതിന്റെ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.